ഒരു സംരംഭം ആരെങ്കിലും ചെയ്ത് വിജയിച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ആ സംരംഭത്തിൻ്റെ കൂട്ട ഓട്ട
ഒരു എനിക്കൊരു കൃഷിയെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് പറയുമ്പോൾ ഇപ്പോൾ കൊക്കോ വില കയറിയേക്കാണ്, ആൾക്കാർ തൈകൾക്ക് വേണ്ടി ഓട്ടാണ്.
ആ കൊക്കോ ഓട്ടോ ഓട്ടോ ഇവിടെ ഈ സാധനം ഇവിടെ കൊക്കോയുടെ തൈ വലിയ കവറിലിരുന്ന് കവറും പൊട്ടി നാശമായിട്ട് വെട്ടിക്കളയുന്ന കാലമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ
എല്ലാ തൈകളും എൻ്റെ അടുത്തുണ്ട്. മിക്ക തൈകളും നെൽകൃഷി ഒഴിച്ച് ബാക്കി എല്ലാ കൃഷിയും ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം അപ്പം ഓരോ അപ്പം ഇപ്പം നമ്മൾ ഇപ്പം അറുന്നൂറ് രൂപ അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ കുരുമുളക് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇപ്പം കുരുമുളക് തണ്ട് കുഴിച്ചിട്ടുണ്ട് എന്താ കാര്യം? കുരുമുളക് നമുക്ക് വിളവെടുക്കണമെങ്കിൽ രണ്ട് മൂന്നാല് കൊല്ലം കഴിയുമ്പോഴല്ലേ വിളവാവുള്ളൂ.
കേട്ടോ, അന്ന് നടണ്ടായിരുന്നു.
പക്ഷേ പക്ഷേ എന്നാലും ഈ വില കൂടി നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം അടയ്ക്കയ്ക്ക് നല്ല വിലയുണ്ട്, ചുക്കിന് വിലയുണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ
നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഇപ്പോൾ കുരുമുളകിന് നല്ല വിലയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ കർഷകർ പുതുതായിട്ട് കുരുമുളക് കൃഷി ആരംഭിക്കാനുള്ള ഒരു സെറ്റപ്പിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ, അതായത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒന്നല്ലെങ്കിൽ വള്ളിക്കുരുമുളക് അല്ലെങ്കിൽ കുറ്റിക്കുരുമുളക്, ആ ഒരു രീതിയിലാണ് നമ്മൾ പൊതുവേ ചെയ്തു വരാറ്. എന്നാൽ നമ്മൾ ഇന്നൊരു കർഷകനെ പരിചയപ്പെടുന്നുണ്ട്. കുറ്റിക്കുരുമുളകും അതേപോലെ തന്നെ വള്ളിക്കുരുമുളകും ഒരേ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഒരു രീതി.
പിന്നൊരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇതേപോലുള്ള നല്ല വള്ളി കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ തൈ മുളപ്പിച്ചെടുക്കുന്നത്. എന്നാൽ ഇത് ഈ ഇതുപോലുള്ള വള്ളിയിൽ നിന്ന് നേരെ തന്നെ കട്ട് ചെയ്യാതെ തന്നെ അതിൻ്റെ കുരുമുളക് തൈ മുളപ്പിച്ചെടുക്കണ ഒരു കാര്യം കൂടെ നിങ്ങളെന്നെ കാണിച്ചു തരുന്നുണ്ട്. നിലവിൽ ബഷീർക്ക കുരുമുളക് കൃഷിയിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി പുതിയ മെത്തേഡൊക്കെ കൊണ്ടുവന്നേക്കാം. അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കണത്. എന്താണ് ഇപ്പം നിലവിലുള്ള കുരുമുളക് കൃഷിയിലുള്ള ഒരു പുതിയ മെത്തേഡ്?
ഇരുപത്തെട്ട് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നമ്മൾ കുരുമുളക് കൃഷിയുണ്ട്. കുരുമുളകിൽ എല്ലാ കൃഷിയുണ്ട്. അതിൽ കുറേയൊക്കെ നിങ്ങൾ ചെയ്തേക്കണെയാണ്. അതിലിപ്പോൾ ഞാൻ കുരുമുളകിനെ മാത്രം കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കുരുമുളകിൻ്റെ ഒരു രണ്ട് വർഷം മുമ്പ് നമ്മുടെ ഒരു വീഡിയോ ഈ പറമ്പിൽ ചെയ്തു പോയതാണ്. അപ്പം നമ്മൾ ചെറിയ തോതിലിങ്ങനെ ഈ പറമ്പിൽ ചെറിയ തോതിൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ആ രണ്ട് വർഷത്തിന് ശേഷം വളർന്നു വന്നാണ് ചെടികളാണ് ഈ കാണുന്നത്. ഇതെല്ലാം പൈപ്പേലാട്ടോ ചെയ്തേക്കുന്നത്. ജി ഐ പൈപ്പേലാണ് ഈ കുരുമുളക് ചെയ്തിരിക്കുന്നത്. ജി ജി ഐ പൈപ്പേലും നമുക്ക് ചെയ്യാം, കോൺക്രീറ്റിൻ്റെ കാലയിലും ചെയ്യാം, നമുക്ക് പി വി സി പൈപ്പേൽ ചെയ്യുന്നത്. പി വി സി പൈപ്പേൽ ചെയ്യുന്നതോട് എനിക്ക് താല്പര്യമില്ല. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ സമയക്കുറവ് കൊണ്ട് ഞാൻ ഇപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല. ഏതായാലും നമുക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത് ജി ഐ പൈപ്പും കോൺക്രീറ്റ് കാലുമാണ്. ഇപ്പോൾ ഇവിടെ ഈ പറമ്പിൽ ഞാൻ ചെയ്തേക്കുന്നത് ജി ഐ പൈപ്പും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കലയം കലയം മരമുണ്ട്, ഈച്ചക്കലശുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
മരം.
അപ്പോൾ അത് ചെയ് അത് നമുക്ക് ബൾക്കായിട്ട് ഇങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കൃഷി വരുമ്പോൾ നമുക്ക് കാലുകൾ താങ്ങുമരങ്ങൾ കൂടുതൽ വേണ്ടി വരും. കൂടുതൽ വേണ്ടി വരുമ്പോഴാണ് നമ്മൾ ഈ ഈ മാർഗം ഉപയോഗിക്കുന്നത്, ജി ഐ പൈപ്പോ കോൺക്രീറ്റിൻ്റെ കാലോ ഉപയോഗിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മൾ കിട്ടുന്ന കിട്ടുന്നതനുസരിച്ച് ചെയ്തു വരികയാണ്. ചെയ്തു വരുമ്പോൾ നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. പിന്നെ ഞാൻ ഇപ്പോൾ ഈ വർഷം പുതിയതായിട്ടൊരു ഒരു പരിപാടി ചെയ്തേക്കണത്, അപ്പോൾ അതിങ്ങോട്ട് പോയാൽ കാണിച്ചു തരാം.
ആ ആ ഇവിടെയാണ് ചെയ്തേക്കണേ,
ആ ഇവിടെയല്ല, ഈ പറമ്പ് മുഴുവൻ ചെയ്തിട്ടുണ്ട്.
മുഴുവൻ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ആ
ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പറ ഇതിൻ്റെ രീതി എന്നു വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ കണ്ണിമുളക് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ആ
കണ്ണിമുളക് ഉണ്ടാക്കുന്ന രീതി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഉണ്ട്, ഞാൻ ഒന്നുകൂടെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ, നമ്മുടെ ചാനലിലുണ്ട് അത്. ആ ആ
ഇതിപ്പോൾ നമ്മൾ തോട് ചെറിയ ഒരു തോട് തീർത്തിട്ട് ചവറും ചാണാപ്പൊടിയും സ്റ്റെറാമില്ലും ഇട്ട് മൂടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏതാണ്ട് ഒരു നിശ്ചിത അകലത്തിൽ, ഏതാണ്ട് ഒരു നിശ്ചിത അകലം പൊതുവെ കുറവാണ്.
ഉം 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 ആ വളരെ അകലം കുറവാണുള്ളത്.
ആ കുറവിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം.
ആ ഉം
കാലിന് ചരട് കെട്ടി കുരുമുളക്, കുറ്റി കുരുമുളകാണ് വച്ചേക്കാണ്. കുറ്റി എന്ന് പറഞ്ഞാൽ ഞാനത് ആ ഈ ഈ മുളകും തൈ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണി അവിടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഉം ഉവ്വ.
എന്നാലും ഞാൻ പുതുതായിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം.
ആ
അതിൻ്റെ ഒരു പുതിയൊരു മെത്തേഡും കൂടി കാണിച്ചു തരാം.
ആ
അപ്പോൾ ഇതിന് ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാം തന്നെ അടുപ്പ് ഇത് വെച്ചിട്ട് ഒരു മാസമായുള്ളൂ.
ഉം
ഇതിപ്പോൾ എല്ലാം പൊടിച്ചു വരുമ്പോൾ നമ്മളിതിന് നെറ്റിടും. നെറ്റിടുന്ന രീതി ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇവിടെ കാണിച്ചത് വേണേ ആ കാണാം.
ഇതാ ആ കാണുന്ന നെറ്റ് ആ ഇതേപോലെ.
അതുപോലെ നെറ്റിടും. ആ ഇതുപോലെ നെറ്റിടും.
ആ
നെറ്റിട്ടതിന് ശേഷം നമ്മൾ ഈ ഇതിൽ ഏറുതലയുണ്ട്, കുറ്റിയുണ്ട്.
ആ
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇത് ഏറുതലയാണ്.
ഉം.
ഇതിന് ഏറുതല കന്യ നമ്മൾ മേളിലേക്ക് കയറി പോണതല്ല, മരത്തിലേക്ക് കയറി പോണത്.
ഏറുതല എന്ന് വെച്ചാൽ മുകളിലേക്ക് മരക്കുരുമുളക്. ഓക്കെ.
ഇതിന് നമ്മൾ കാലിട്ട് കൊടുക്കും.
ആ ആ
കാലിട്ട് കൊടുത്ത് ഇത് മേളിലേക്ക് കയറിപ്പോകും. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് കുറ്റിയാണ്. ഈ ഇത് മേളിലേക്ക് കയറും.
ആ
പിന്നെ ഈ ചെടിയും ഈ ചെടിയും നമ്മൾ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ടല്ലോ.
ഉവ്വ.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഗ്യാപ്പും കളയേണ്ട കാര്യമില്ലല്ലോ. ഈ ഗ്യാപ്പിൽ ഈ കുറ്റി നിൽക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുറ്റി ഇവിടെ പടരും.
ഉം
ഈ കുറ്റി ഇവിടെ പടർന്ന് നമുക്ക് താഴെ നിന്ന് അതിൻ്റെ മുളക് പറിച്ചെടുക്കാം. ഇത് ഇത് നമുക്ക് മുകളിലേക്കും ഇത് നമുക്ക് മുകളിലേക്കും അങ്ങനെ പറിച്ചെടുക്കാം.
ഉം
അങ്ങനെ പറിച്ചെടുക്കാവുന്ന ഒരു രീതിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇത് ചെയ്തു വെച്ചേക്കുന്നത്.
ഇപ്പം ചെയ്തേക്കണ. അപ്പൊ രണ്ട് മുകളിലേക്ക് മരക്കുരുമുളകും അതിൻ്റെ ഇടയിൽ ഒരു കുറ്റിക്കുരുമുളകും വെച്ചേക്കാണ്.
കുറ്റി കുരുമുളകുണ്ട്. ആ കുറ്റി കുരുമുളക് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇത് ഇതുപോലെ ഉദാഹരണം പറഞ്ഞത് ഇതൊരു കുറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
കുറ്റി ഇതിപ്പോൾ കഴിഞ്ഞ വർഷം നട്ട കുറ്റിയാണ്.
ആ ആ
ഇതിപ്പോൾ ഞാറ്റില എന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരു എന്ന് വിതനമാസം കൊണ്ട് ഇരുപത്തിനാലോ ഇരുപത്തഞ്ചെട്ടി ആയി എന്ന് പറഞ്ഞു.
ഉം ഉം
ഞാറ്റിലയുടെ സമയമായി, എല്ലാത്തിനും തിരിയായിട്ടുണ്ട്.
ഉം.
ഇത് ഇത് നമ്മൾ ഏറെ മേളിലേക്ക് കയറി പോണത്.
അന്നാ ഇത് മരക്കുരുമുളകുവാ. ആ ആ ആ
ഇനി കയറി പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കായ്ക്കാനുള്ള രീതിയിൽ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കയറി പോകുന്ന ഈ മുളകുണ്ടല്ലോ,
ഉം ഉം. ഓക്കെ ഓക്കെ, ഒന്ന് നോക്കട്ടെ, ഒന്ന് വൺ സെക്കൻഡ്. ആ ഓക്കെ.
ഇങ്ങനെ കയറി പോകുന്ന മുളക് ഇങ്ങനെ വട്ടം, അത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്, വട്ടം കട്ട് ചെയ്യും.
ആ ഓക്കെ. ഉവ്വ.
വട്ടം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ കണ്ണിക്ക് ഓരോ കണ്ണിക്ക് നമ്മൾ കവറിൻ്റെ അകത്ത് വെച്ച് മുളപ്പിച്ചെടുക്കുന്ന രീതിയാണ്.
ആ ഓക്കെ.
അപ്പം നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇത് നമ്മൾ കുറേ തൈകൾ ഇങ്ങനെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത് കയറി പോകുന്നത് ഇങ്ങനെ വട്ടം കണ്ടിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് മുകളിലേക്കുള്ള വളർച്ച കുറയൂല്ലോ.
ആ ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഈ തവണ മുതൽ ഞാൻ ഇനി ഈ മേളിലേക്കുള്ള ഈ കണ്ണിമുളക് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
അപ്പം നമുക്ക് പെട്ടെന്ന് മുളക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു രീതി നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമേ ഇപ്പോൾ ഉണ്ടാക്കുള്ളൂ.
ആ
ഏത് ഈ പെട്ടെന്ന് ഉണ്ടാകുന്ന മുളക് ഉണ്ടാക്കാൻ പാകത്തിന് നമ്മുടെ ആവശ്യത്തിന് ആവശ്യത്തിന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ഈ കണ്ണിമുളക് ഉണ്ടല്ലോ, ഇങ്ങനെ കയറി പോകുന്നത് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അടിയിൽ നിന്നും തണ്ട് പൊട്ടി വരുമല്ലോ.
ആ ഓക്കെ, ഉവ്വ,
ആ തണ്ട് പൊട്ടി വരുന്ന ഒരു തണ്ട്, ഇത് ഉദാഹരണം നോക്കി, ഇതൊരു തണ്ടാട്ടോ.
ഓക്കെ, പുതിയ തണ്ട്.
ആ തണ്ടാണ്. ആ തണ്ട് നമ്മൾ ഇതിൽ അല്പം ഇത്തിരി ചാണകപ്പൊടിയും സെറാമിലും ഇട്ട് നിറച്ചതിന് ശേഷം ഒരു കുഴി കുത്തി ഈ കുഴിയിലേക്ക് തണ്ട് വളച്ച് വയ്ക്കുകയാണ്.
ഓക്കെ
വളച്ച് വയ്ക്കുമ്പോൾ ഇത് നോക്കിയേ, ഒരു ചെടി കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഞാറ്റിലേക്ക് മുമ്പ് ചെയ്തു വെച്ചേക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ആ
ഇതിപ്പോൾ അത്യാവശ്യം വേര് പിടിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഇത് സ്വതന്ത്രമായിട്ട് ഒരു തൈയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ തൈ നമ്മുടെ ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ നമുക്ക് എല്ലാ എല്ലാ മരത്തിൽ നിന്നും ഇങ്ങനെ വ്യാപകമായിട്ട് ഇതിനെ കിട്ടില്ല. അപ്പം നമ്മൾ ഈ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഈ പറമ്പിൽ പൊട്ടിച്ച് വയ്ക്കണതിൽ സ്വാഭാവികമായിട്ടും കുറേ അങ്ങനെ ഉണ്ടായി കിട്ടും നമുക്ക്. നിലത്തെ പടർന്ന് കിട്ടും. ആ പടർന്ന് കിട്ടുന്ന തൈകൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ എല്ലാ ചോട്ടിലും നമ്മളത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ഇതിൽ നോക്കി ശരിക്കും കാണാൻ പറ്റില്ല.
ആ ഞാൻ ആലോചിച്ച് ഇതിന്റെ ചോട്ടിൽ കൂന്ന് ഓരോ കൂടകൾ വെച്ചേക്കണ എന്താണെന്ന്.
ആ കണ്ട, ഇതൊരു മുളകാണ്. ഇതൊക്കെ അകത്തുണ്ടാവും.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടേക്കാ, അപ്പൊ നമ്മളിപ്പോ ഈ കൂടയിലേക്ക് ഈ വള്ളി എടുത്ത് കൂടയിലേക്ക് ആക്കി ക്രോസ് ചെയ്ത് ഉണ്ടാക്കണത് കുറ്റിക്കുരുമുളകാണോ അതേ ഏറുതലയായിരിക്കും?
അല്ലല്ല, അത് ഏറുതലയാ. ആ ഏറുതല. അപ്പം അതിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി മുകളിൽ കണ്ണിയായിട്ട് മുകളിലേക്ക് പടർന്ന് കയറിക്കോളും.
ആ
അതിന് വേണ്ടിയാണ് ആ ആ തൈ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ,
അതെ, ഇതിപ്പോൾ ഉദാഹരണം പറയണത് ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ ഇത് ഇത് നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ എല്ലാ കാലയിൽ നിന്നും കിട്ടില്ല, നിങ്ങൾക്ക് കിട്ടുന്നതനുസരിച്ച് ഉണ്ടാക്കിയെടുക്കണ്ട.
യെസ് യെസ് യെസ്.
ഇതിപ്പോൾ കവർ നിറച്ച്, നല്ല വലിപ്പമുള്ള കവറായാൽ നന്നായിരിക്കും. കവർ നിറച്ച് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം വളമൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, വളം ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇതെവിടെ വയ്ക്കുന്നു വയ്ക്കുന്നു അത് സപ്പോർട്ട് ചെയ്ത് വയ്ക്കുന്ന കേട്ടോ.
ചോട്ടിലങ്ങോട്ട് കയറ്റി വയ്ക്കാം.
എന്നിട്ട് കണ്ടോ ഈ വേര് വന്ന ഭാഗം കണ്ടോ, ഈ വേര് വന്ന ഭാഗം, ഈ വേര് വന്ന ഭാഗം ആ ഇലയെ ഞുള്ളിക്കളഞ്ഞ് ഈ വേര് വന്ന ഭാഗം അല്പം ഒന്ന് വളച്ചിട്ട്, ആ അല്പം ഒന്ന് വളച്ചിട്ട് ഇത്തിരി മണ്ണും കൊടുത്ത് അത് ടൈറ്റാക്കാം, അത് ലോക്ക് ചെയ്യാൻ.
ഒറ്റ മിനിറ്റ് ഒന്ന് കാണിച്ചേക്കാം. ഓക്കെ ഓക്കെ, ആ ആ ആ ഓക്കെ, ആ ലോക്ക് ചെയ്യാണ്.
ഇനി ഇനി വേറൊരു ചെറിയ സൂത്രം കൂടി ഞാൻ ചെയ്യാണ്.
ഓക്കെ, പറഞ്ഞ.
മണ്ണ് വെച്ച് ഉറപ്പിച്ചു, ഉറപ്പിച്ച് ഇത് പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ കല്ല് വെച്ചാൽ നന്നായിരിക്കും. ഈ കല്ല് വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇതൊരു ചെടിയായില്ലേ. ഒരു ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഇവിടെയാണ് കട്ട് ചെയ്ത് വെച്ചാൽ, ഇവിടെയാണ് കട്ട് ചെയ്യണം.
ഓക്കെ, ഈ വന്ന വന്ന പീസ് വരുന്ന പീസ്.
ആ ഇവിടെയാണ് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ ഇത് ഒരു തൈയായിട്ട് വരും. ആ തൈ നമുക്ക് മരത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം മുതൽ നമുക്ക് മുളക് പറിക്കുന്ന ഉണ്ടാക്കിയെടുക്കാം.
ആ ഹാ ഹാ ഈ മെത്തേഡ് എവിടെ നിന്ന് കിട്ടിയത് ഇക്കാക്ക്?
ഈ മെത്തേഡ് വേറെ ആരും പറഞ്ഞതൊന്നല്ല, ഇങ്ങനെ കണ്ടപ്പോൾ നമുക്ക് തോന്നി ആ ഇത് നമുക്ക് ഇങ്ങനെ തോന്നി അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇതൊരു വലിയൊരു സംഭവമാണല്ലോ ഒക്കെ ഇത്.
പിന്നെ ഇതിൽ കണ്ട് നമ്മൾ സാധാരണ ഇങ്ങനെ ഇങ്ങനെ പരിപാടി ചെയ്യുന്നുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം.
ആ
ഇതിങ്ങനെ ആളുകൾ ഇങ്ങനെ നീട്ടി ഈ ഈ വള്ളി ഉണ്ടല്ലോ, ഈ വള്ളി നീട്ടി കവർ നിറച്ച് ഇവിടെ കവർ വയ്ക്കുമ്പോൾ ഇവിടെ ഇവിടെ വേര് പിടിക്കും.
ഉം. ഉവ്വ. ഉം. ഉം.
അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഈ തയ്യ ഉണ്ടാവണത് ഇങ്ങനെ വെള്ളേക്ക് കയറി പോണ തയ്യ ഉണ്ടാവണത്.
ഈ ആ ആ ആ ആ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണി പൊട്ടി വരാൻ താമസം എടുക്കും.
ഉണ്ടായി വരും.
ഒരു മൂന്ന് കൊല്ലമെങ്കിലും കഴിയും. ചിലർ പറയും നേരത്തെ ചെയ്യുമെന്ന് പറയും. പക്ഷേ എനിക്കങ്ങനെ ബോധ്യം വന്നില്ല.
മനസ്സിലായി.
കാരണം അത് അതുപോലെ മുളക് പറിച്ചെടുക്കാൻ പറ്റും.
ഇതേപോലെ ചെയ്ത് നമുക്ക് പിറ്റേ കൊല്ലം നമുക്ക് മുളക് പറിക്കാം. ഓക്കെ ഓക്കെ, നല്ലൊരു ഐഡിയ ആയിട്ടേക്കാ കാണിച്ചു തന്നത്.
ഇതിലിപ്പോൾ നമ്മൾ കണ്ടോ, ഇത് ഇതിപ്പോൾ പത്തിരുപത് ദിവസമായിട്ടുള്ളൂ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ട് അത്യാവശ്യം മുളകായി തുടങ്ങി മുളകായി തുടങ്ങി.
ഇതേ മുളകായി കുഞ്ഞു തൈമ.
ഇത് അടുത്ത വർഷം ആകുമ്പോൾ കുറച്ചും കൂടി വ്യാപകമായിട്ട് ഈ ഈ പറമ്പ് ഇനി അടുത്ത വർഷം ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണിക്കും.
ഉം.
വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഇത് നോട്ട് ചെയ്ത് വെച്ചോ.
ഉം.
ഇത് നന്നായിട്ട് പടർന്ന് പന്തലിച്ച് മുളകാവും.
ഉം. ഉം.
ഈ ഗ്യാപ്പുണ്ട്, ഈ ഗ്യാപ്പ് വേറൊരു ആവശ്യത്തിന് ഞാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്.
ഉം. അപ്പൊ ഇതിന്റെ ഇടയിലാണ് ഈ ചെറിയ ഗ്യാപ്പ് അത് നമ്മൾ ഉപകാരപ്പെടുത്തുക.
അത് ഉപകാരപ്പെടുത്താം.
ആ ആ
അത് വേറൊരു ആവശ്യത്തിന് ഇട്ടേക്കണെയാണ്. അത് ഞാൻ കൂർക്ക ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാട്ടോ. അത് ഞാൻ ഇപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയുന്നില്ല.
ആ
ഒരു കുറ്റിയാണേ.
ഓക്കെ ഓക്കെ. ഉം.
ഈ കുറ്റി നമ്മൾ തയ്യാറാക്കി വീട്ടിൽ നഴ്സറിയിൽ ചെയ്തു വെച്ചേക്കണതാണ്.
ഉം.
അപ്പോൾ അതിൽ ചെറുതും വലുതും ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ തന്നെ പൊട്ടിച്ച് വെച്ചാൽ സാമാന്യം വലിപ്പമുള്ള ഒരു കുറ്റിയാണ്. ഇപ്പം നന്നായിട്ടായിട്ട് ആയിട്ടുണ്ട്.
ദേ നമ്മ തണ്ടായി മറ്റേ തിരിയായി തുടങ്ങിയില്ലേ?
ഒരു മാസമായിട്ടില്ല കേട്ടോ ഇത് പൊട്ടിച്ച് വെച്ചേക്കണത്.
ഉം, ഉം, ഉം. ദേ ഇതുമ്മ ഏ മുളകുമായി കഴിഞ്ഞു.
മുളകായിട്ടുണ്ട്.
ദേ നോക്കി, ഇതുമ്മ മുളകുണ്ട്. ഇതെല്ലാം കുറ്റിയാണേ വെച്ചേക്കണ.
ആ ഇത് ഇതിൽ കുറ്റിയുണ്ട്, മറ്റുണ്ട്. മറ്റേ നമ്മൾ കാലിട്ട് കൊടുക്കും, കാലിട്ട് കൊടുക്കും.
കൊടുക്കും. ആ മിക്സായിട്ടാ, നേരെ താഴെ കാണിച്ച കൂട്ട് തന്നെ മിക്സായിട്ടാണ് ചെയ്തേക്കണ.
ആ ആ ആ ആ കാലിട്ട് കൊടുക്കും. ഇത് നമ്മളിങ്ങനെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ ചെയ്തേക്കാണ്.
ആ ആ ആ ആ ഇത് തെങ്ങിൻ്റെ ഒരു തോട്ടാണ് കേട്ടാ.
ആ ആ തെങ്ങാണ്. തെങ്ങിന് നമുക്ക് ഭയപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
തെങ്ങ് ലാഭകരമല്ല കേട്ടോ, ലാഭകരമല്ല.
ഇപ്പോഴത്തെ അവസ്ഥയല്ലേ?
അപ്പം നമ്മൾ ഈ പൈസ മുഴുവൻ ഈ തെങ്ങയിലേക്ക് മുടക്കി കഴിയുമ്പോൾ നമുക്ക് നിരാശ വരും.
ഉം, ഉം.
അപ്പം നിരാശ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കുരുമുളക് ഇവിടെ ചെയ്തു പോകുന്നത്.
ആ ആ
ഇത് കണ്ടോ, ഇവിടെ ഇവിടെ നമ്മൾ നോക്കിയേ, ഇവിടെ നമുക്ക് ആ ഏറുതല ഒരുപാട് കിട്ടി, ഒരുപാട് കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ചെടിയെങ്കിലും പുതിയതായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാം.
ഓക്കെ ഓക്കെ. ആ ആ ആ
കണ്ടോ, ആ കണ്ട, ഇത് ഇത് ഇതൊരു തൈയായിട്ട് വരും.
ഇത് ഈ ഒരു ചെറിയ ചെടിമേന്ന്.
ഈ തൈ വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടേ അറിയാമല്ലോ, ഇവിടെ മുതൽ കണ്ണി ഇത് നമ്മൾ കുഴിച്ചിടുമ്പോൾ ഇത് കണ്ണിയാണല്ലോ, ഈ കണ്ണിയായിട്ട് മുകളിലേക്ക് കയറി പോയിക്കോളും.
ഉം. ഓക്കെ.
ഈ താങ്ങുമരം നമുക്ക് നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് നമുക്ക് പൈപ്പ് കൊടുക്കാം. ഈ പൈപ്പ് കൊടുക്കും, ഇതിനാണ്ട് മൂവായിരം രൂപയെങ്കിലും ചെലവ് വരും പൈപ്പിലാവുമ്പോൾ.
ആ ഇത് പൈപ്പാണ് അല്ലേ? G I pipe.
ആ പൈപ്പ്. അപ്പോൾ നമുക്ക് ക്രമേണ പൈപ്പിലൊക്കെ ചെയ്യാം. ഇപ്പം ഇപ്പം നമുക്ക് കിട്ടുന്ന കാലുകളെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താം.
ആ
ഇതൊക്കെ ഇത് ഈച്ചക്കലശാണ് ഏറ്റവും ബെറ്റർ ഒരു മരമാണ്.
ആ ആ
ഈ ഈച്ചക്കലശിന് പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ ഈച്ചക്കലശിൻ്റെ ഇവിടെ ഞാൻ കാണിച്ചു തരാം.
ആ
ഈ ഈച്ചക്കലശിന് ഈ ചവറ് കുറവായിരിക്കും.
ഓക്കെ ഓക്കെ.
ഏ ആ തൂപ്പ് കുറവായതുകൊണ്ട് നമുക്ക് എന്താ ഗുണം കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ഈ മരം അധികം വലിക്കില്ല.
തൂപ്പ് കുറവായിരിക്കും. ആ ആ ആ ആ
നമുക്ക് എല്ലാ വർഷവും ഇപ്പം ഞാൻ ആ ആ ഒരു സ്റ്റമ്പ് നിർത്തിയേക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് ആ ഒരു സ്റ്റമ്പ് നമുക്ക് ഇനി മുറിച്ചെടുക്കാൻ പറ്റും.
ആ ഒരു തൂണായിട്ട് എടുക്കാം.
ഒരു തുണ ഇത് നമുക്ക് കണ്ടോ, ഇത് പറഞ്ഞാൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് പറഞ്ഞാൽ മുറിച്ചെടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ കുറച്ച് മുഴുത്തൊരു കാലും നമുക്ക് കിട്ടും, ഇതിൽ അത്യാവശ്യം ചവറും കിട്ടും.
കിട്ടും കിട്ടും.
പക്ഷേ വളം കുറച്ചത് വലിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ വളം വലിക്കുന്ന പ്രശ്നം ഒഴിവാക്കാനാണ് നമ്മൾ കണ്ട, ഇത് കണ്ട, ഇത് പൊതഞ്ഞ് കിടക്കുകയാണ്. ഇതുമേന്ന് നമുക്ക് നല്ല കഴ കിട്ടാനില്ലാത്തതുകൊണ്ട് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞേക്കണെയാണ്.
ഓക്കെ ഓക്കെ ആ
ഇത് നോക്കിയപ്പോൾ ഞാറ്റില കഴിഞ്ഞിട്ടോ. ഞാറ്റില അന്ന് ഇരുപത്തി അഞ്ചോ ആട്ടി ആയി എനിക്ക് തോന്നുന്നു. ഞാറ്റില ഇരു ഇതിനെ ഇരുപത്തിരണ്ടാം തീയതി തീരും.
ആ
അപ്പോൾ അത് ഈ വർഷത്തെ കംപ്ലീറ്റ് തിരിയാകുമ്പോൾ വീണ് കഴിഞ്ഞു.
ആ ആ ആ
അപ്പോൾ അവിടെ അവിടെ നമുക്ക് തെങ്ങ് നിപ്പുണ്ട്, ഒരു തടസ്സവും ഇല്ല.
ആ ആ ഉം
വാ, ഇവിടെയൊക്കെ നമ്മൾ ചിലർക്ക് സംശയം ഇത്ര അടുത്തടുത്ത് ഇങ്ങനെ ഇട്ടാൽ, ഇത് അടുത്തിടുമ്പോൾ ഇതിലധികവും കുറ്റിയാണ് നിൽക്കണത്.
ഉം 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 ഉം
മേളിലേക്ക് കയറുന്നതിനാണ് ഞാൻ സപ്പോർട്ട് കാൽ കൊടുക്കുകയുള്ളൂ.
ഓക്കെ.
മേളിലേക്ക് കയറുന്നതിന് സപ്പോർട്ട് കാൽ കൊടുത്ത് ഇത് നെറ്റ് ചെയ്ത് കാ ഞാൻ വീഡിയോ വീണ്ടും കാണിക്കാം.
ആ ആ
അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മളെ ഒരു വീഡിയോയിൽ ഒന്നൊന്ന് കാണിച്ച് വീഡിയോക്കാരന് ഒരു പരസ്യത്തിന് വേണ്ടിയുള്ള ഉദ്ദേശമല്ല. ഇത് നമ്മൾ പൈസ മുടക്കി നന്നായിട്ട് സമയം എടുത്ത് ചെയ്യുന്ന ഒരു കൃഷിയാണ്.
ആ ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഇക്ക ഇതും കൊണ്ട് ഒരു ലാഭം അങ്ങനെയൊന്നല്ല ഉദ്ദേശിക്കുക, പുള്ളി ഈ ഇക്ക ഒരു കൃഷിക്കാരനാണ്.
അല്ലല്ല, ഇത് ശരിക്കും അതുകൊണ്ട് നമ്മളത് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ അനുഭവം വെച്ച് നമ്മളിങ്ങനെ ചെയ്യുകയാണ്.
ഉം. ആ
അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഞാൻ വീഡിയോ ഇത് നെറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം. ഉം.
നിങ്ങൾ നോക്കിക്കോ, ഇതിപ്പോൾ പൊട്ടിച്ചിട്ട് ഒരു മാസമല്ല, ഒരു മാസം പുതിയ കൂമ്പ് വരാണ്. പുതിയ കൂമ്പ് എൻ്റെ കൂമ്പ് അല്ല വരുന്നത്, തിരിയും കൂമ്പുമായിട്ടാണ് വന്നത്, കൂമ്പാണ്.
ആ തിരിയും വരാം രണ്ടും.
ഇപ്പം ഞാൻ അവിടെ നിങ്ങളെ കാണിച്ചു തന്നില്ല, കാരണം നിങ്ങൾ നോക്കിയേ, സൂപ്പർ ചെടിയല്ലേ നോക്കിയേ.
ഓക്കെ ഓക്കെ ആ
ഇത് ഇത് നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സൂപ്പർ ചെടി കിട്ടും. പിന്നെ നമ്മൾ ഇത്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ പറമ്പും ക്ലിയറായി.
ഒന്നും അറിയാണ്ട്
നമുക്ക് ഈ പറമ്പിൽ നിങ്ങൾ നോക്കിക്കോ, ഒരു ഗ്യാപ്പും ഇല്ല. ഞാൻ ഇപ്പോൾ ഞാറ്റിലേക്ക് ഞാറ്റിലേക്ക് ഇടുന്ന പച്ചക്കറിക്കുള്ള ഭാഗമായിട്ട് പയർ ഇങ്ങനെ ചെയ്തേക്കാം കേട്ടോ.
തെങ്ങുണ്ട്. ഉം.
പയറിൻ്റെ ഒന്നും ഇപ്പോൾ ഞാൻ വീഡിയോ കാണിക്കുന്നില്ല.
ആ ആ ഒരു സ്ഥലവും നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ല.
കംപ്ലീറ്റ് നമ്മൾ പ്രയോജനപ്പെടുത്തിയാ പോകുന്നത്.
ആ ആ ആ ഇവിടെ മൊത്തത്തിൽ ഇതൊക്കെ കുറ്റി കുരുമുളകാണോ കൈ നിൽക്കുന്നത്?
ഇത് ഇത് കംപ്ലീറ്റ് കുറ്റിക്കണം. നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളെ കഴിഞ്ഞ വർഷമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ചത്.
ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് നമ്മള്.
നിങ്ങൾ വീഡിയോ ചെയ്ത് പോയത് അല്ല, ഇതിനൊരു പിന്തുടർച്ചയുണ്ട്.
ഉം.
ഇതിന് ഫോളോ ചെയ്ത് ഇതിനൊപ്പം തന്നെ നമ്മൾ നിൽക്കാണല്ലോ.
ഉം, ഉം.
ഇപ്പം നിങ്ങൾ നോക്കിക്കോ, കുരുമുളക് കിടക്കണ കേട്ടോ.
ഓക്കെ.
ഇതുപോലെ നമുക്ക് ഈ പറമ്പ് രണ്ട് ഒരു രണ്ട് വർഷം കൊണ്ട് ഈ പറമ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് മൊത്തം ഇതുപോലെ ആവും ആകും കുരുമുളക് മൊത്തം ഇതുപോലെ ആകും.
ഉം. കുരുമുളക് മൊത്തം ആവും, കുറ്റി കുരുമുളകും വള്ളിക്കുരുമുളകും.
ഇത് കാണുമ്പോൾ തന്നെ എടുത്ത് കളഞ്ഞുകൊണ്ട് പോകും ഞാൻ. ഇടയ്ക്കുന്ന് കയറി തന്നെ പുല്ലത്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഞാൻ ഇത് നമുക്ക് നഴ്സറിയുടെ പരി നഴ്സറി ഉണ്ട്.
ആ ഉം.
അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ഇവിടെ ഞാൻ അബിയുമായിട്ടാണ് ചെയ്തു വെച്ചത്.
മുകളിലേക്ക് പോണേ നമ്മൾ
ആ ആ ആ
തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാ.
ആ ആ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയല്ല ഇത്. ഈ പറമ്പ് ഞാൻ തട്ട് തട്ടാക്കിയതാ.
ആ അതെയാ,
ആ ആ ഇത് ഒരു കുന്നുപോലെ കിടന്ന മലയാണ്.
അതേ കണ്ട അങ്ങോട്ടൊക്കെ അതൊക്കെ മലയാണ്. അതേപോലെ കിടന്ന ഭൂമി ഇതേപോലെ ആക്കി മാറ്റി
ഇതുപോലെ ആക്കുമ്പോൾ വേറെ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറേന്ന് ഞാൻ വെള്ളം കൊണ്ടുവന്നത് ഈ നനയ്ക്കാൻ വേണ്ടി.
ഈ നനക്കാൻ വേനൽക്കാലത്ത്.
ഈ വേനക്ക് ഈ എൻ്റെ ഒരു ഒരു കൃഷി അനുഭവത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരൾച്ച വന്ന ഈ സീസണാണ്. പക്ഷേ ഈ സീസണിൽ ഇവിടെ ഒരു ചിറയുണ്ടായിരുന്നു. ആ സീസണിൽ ആ ചിറ വറ്റിപ്പോയില്ല.
ആ ആ
ആ ചിറയുടെ വീഡിയോ ഒന്ന് കാണിച്ചേക്കാം. ആ ആ ചിറ വറ്റിപ്പോയില്ല.
ആ കാണിച്ചേ കാണിച്ചോളാം.
അതിൻ്റെ കാരണങ്ങൾ പറയുമ്പോൾ അതൊരു വേറൊരു വീഡിയോ ആയിട്ട് മാറും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത് നിങ്ങൾ നിങ്ങളോട് മനസ്സിലാക്കി പോകേണ്ട ഒരു കാര്യമാണ്.
വേണ്ട,
അപ്പോൾ ആ ഈ ചിറ വറ്റിയില്ല. പക്ഷേ വെള്ളം ഞാൻ അവിടെ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്ന്
കനാലിൻ്റെ സൈഡിൽ നിന്ന് ഒരു കുളം ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് വെള്ളം അടിച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് അതെല്ലാം കുറ്റിയാണ്.
ഇതൊക്കെ കുറ്റി, ഇതൊക്കെ കുറ്റിയാണ് അല്ലേ?
മേളിലേക്ക് കാരണം കണ്ടോ നിങ്ങൾ കണ്ടോ? അപ്പം മേളിലേക്ക് നമ്മളവിടെ കയറിപ്പോവും.
ഓക്കെ ഓക്കെ.
അടിയിലെ ഗ്യാപ്പിൽ നമുക്ക് കുറ്റിയായിട്ട് ഇടുക.
ആ കുറ്റി.
ഇത് നമ്മൾ
അപ്പം നമുക്ക് അത്ര ഏരിയ നമുക്ക് വേസ്റ്റ് ആവുന്നില്ല.
വേസ്റ്റാക്കില്ല. ഇനി നമുക്ക് നോക്കിയേ, ഇതിലൊരു ലൈൻ വരും, ഈ സൈഡിൽ കൂടെ ഒരു ലൈൻ വരും.
ആ ആ ആ ആ
ആ ആ സൈഡിൽ കൂടെ ലൈന് ഉള്ള സംഗതികളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ ആ ഒരു ഗ്യാപ്പ് തന്നെ സമയമുണ്ടല്ലോ, ആ ഗ്യാപ്പ് തന്നെ സമയം ഒഴിവാക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ അവിടെ പയറും ഇവിടെ കൂർക്ക നട്ടത്.
ഉവ്വ.
കൂർക്കയുടെ കൂർക്കയുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ആ
കാരണം കൂർക്ക നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ ഒരു കൃഷി അനുഭവത്തിൽ നിന്ന് ചില സംഗതികൾ നിങ്ങളെ ഉണ്ട്.
ഓക്കെ, അതും നമുക്ക് വേണം.
ഇപ്പം ഇവിടെ എല്ലാം നമ്മളിത് ചെയ്തിരിക്കുകയാണ്.
ഇതേ കുറ്റി കുരുമുളക് എവിടെയൊക്കെ മുകളിലൊക്കെ ഓക്കെ ഓക്കെ, എവിടെയൊക്കെ മുകളിലൊക്കെ ഓക്കെ.
കം കംപ്ലീറ്റ് കുറ്റി കുരുമുളകാണ്.
ഇതേപോലെ ഷീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താക്കാ?
ചീറ്റിട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. പുല്ല് പറിച്ച് പുല്ല് പറിച്ച് തോറ്റുപോകും.
ആ ആ ആ
പുല്ല് പറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊട്ടവാടി മുള്ള്, അതുപോലെ തന്നെ വേണ്ട എല്ലാ ഇതും വരും പുല്ലേ.
നോക്കിയതേ, എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊക്കെ എടുക്കണം നോക്കി.
അപ്പം നമുക്ക്
ഈ ഷീറ്റ് ഇട്ടേക്കണ
നമുക്ക് ഇത് ഇങ്ങനെ ഇനി ഉണ്ടല്ലോ ഈ നെറ്റ്, ഇത് ഇത് വളരെ കൂടിയ നെറ്റ് നെറ്റാണ്.
ആ ആ
ഇതൊരു പത്തിരുപത് വർഷവും ഈ കണ്ടീഷനിൽ തന്നെ കിടന്നോളും.
ഈ വെയിലും മഴയും കൊണ്ടാലും പോകത്തില്ല.
കൊണ്ടാ നമ്മൾ ഈ നെറ്റ് ഇങ്ങനെയാണ് പൊക്കിയിട്ടുണ്ടല്ലോ.
ആ ആ
ഏ പരിത് അതിനെ വളമിട്ട് കൊടുത്തേക്കാം, വളമിട്ട് കൊടുത്തേക്കാം.
ഓക്കെ. ആ ആ അതെ.
അപ്പം നമുക്ക് ഒരു ഇത്തിരി മണ്ണും കൂടി ഞാൻ തെറിപ്പിച്ച് വിടും കേട്ടോ.
ആ
അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തുടർ പുറകെ വരും.
ആ
എന്നിട്ട് ഇങ്ങനെ ഇട്ടായിരുന്ന ഈ ഒരു പുല്ലും മുളയ്ക്കില്ല,
ഈ ഈ വളം മഴയത്ത് പോകുകയില്ല.
പോവുകയില്ല, അല്ലെങ്കിലും പോകില്ല ഈ പറമ്പിൽ നിന്ന്.
ആ ആ ആ നമ്മളിപ്പോൾ ചെയ്യുന്ന വീഡിയോ കുരുമുളകിൻ്റെയാണ്.
കാരണം ഭൂമി തട്ട് തട്ടാക്കിയേക്കണ കാരണം.
ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരുകയും ചെയ്തു. അപ്പം നിലവിൽ കടയിൽ ആ നിലവിൽ ഒരുപാട് പേർക്ക് തൈ ആവശ്യമുണ്ട് കുരുമുളക്. കാരണം വെച്ചാൽ വില കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ കൃഷിയിലേക്ക് ആൾക്കാർ മാറി ചിന്തിക്കുകയാണ് കുരുമുളക്.
ഓ
അപ്പം തൈ ഈ കടയിൽ അവൈലബിൾ ആണോ?
ഈ അവൈലബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വർഷവും ഈ തോ ഈ പറമ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന തലയുണ്ടല്ലോ, അടിക്കട വന്നതും ഞാൻ ആ പറഞ്ഞ രീതിയിലൊക്കെയാണ് ആ തൈ അത് ഉപയോഗിച്ചുള്ള തൈ ഉണ്ടാക്കേണ്ടത്.
ഓ
ശരാശരി രണ്ടായിരം തൈയൊക്കെ നമ്മളോട് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾക്ക് മേളിലേക്ക് കയറി പോണ തൈ ഏതാണ്ട് കുറേ നമ്മുടെ അടുത്തുണ്ട്. അത്യാവശ്യം ആളുകൾക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യും.
മറ്റേ കുറ്റി കുരുമുളകാ?
കുറ്റി കുരുമുളക് തീർന്നു. ഇനി പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയത് ഉണ്ടാക്കിയത് ഞാൻ കട്ട് ചെയ്ത് നഴ്സറിയിൽ വേറെ പാകപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് എടുത്ത് കൊടുക്കാറാവണമെങ്കിൽ കുറേ സമയം എടുക്കും.
ആ
ഏറ്റവും ചുരുങ്ങി ഒരു മൂന്ന് മാസമെങ്കിലും എന്നാലാണ് ഒരു കരുത്തുള്ള ചെടിയായിട്ട് അത് മാറുള്ളൂ.
തൈ അതായത് ഇക്ക പുറത്തുനിന്നൊരു സാധനം കൊണ്ടിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്നില്ല, അല്ലാണ്ട് അതിൻ്റെ കാര്യമില്ല.
ഇല്ല ഇല്ല, ഇത് ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇല്ല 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 ഇല്ല,
നമ്മൾ നമ്മുടെ തനതായിട്ടുള്ള നമ്മുടെ ഈ കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ എടുത്തിട്ട് അതുമേന്ന് ജനറേറ്റ് ചെയ്തെടുക്കുന്നതാണ്.
എടുക്കാൻ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇത് നോക്കിയേ, ആ ആ ഇതെന്താണ് ഏനം?
ആ പിന്നെ ഒന്നും കൂടി പറ, ഈ ഇനത്തിൻ്റെ കൂടി പറഞ്ഞു പോട്ടെ കേട്ടോ. ഇത് ഇത് കരിമുണ്ടയാണ്.
ആ
ഈ കരിമുണ്ട അല്ലാണ്ട് വേറൊരു കൃഷി ഞാൻ ചെയ്യാറില്ല.
ആ
എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇതൊരു ഇത് മാത്രം ചെയ്തേച്ചാൽ മതി, പിന്നെ വേറെ ചെയ്യണ്ടെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ.
ഇപ്പൊ ഞാൻ ഇക്ക നേരത്തെ പറഞ്ഞോട്ട് ഈ തവണത്തെ ആ വേനല് അത്രക്കും കഠിനമാർന്ന്.
ആ ആ ഈ വേനൽ നിങ്ങൾ നോക്ക്, അത്ര ഒരു കുന്നേല നമ്മൾ നിൽക്കണത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഈ വേനൽ നമ്മളെ ഭയങ്കരമായിട്ട് ബാധിച്ചു.
ആ പോയി.
കുറേ മുളകൊക്കെ ഉണങ്ങിപ്പോയിട്ടോ, കുറേ മുളകൊക്കെ ഉണങ്ങിപ്പോയി നമ്മുടെ.
ആ ആ
എന്നാൽ പോലും നമ്മൾ പരമാവധി നനച്ച് പിടിച്ച് നിർത്തി.
ആ
ഇനി നമ്മൾ ആ പോയോടത്തിലിടുന്നു. ബാക്കി ഇനി ഈ ഇനി നിങ്ങൾക്ക് അടുത്ത വർഷം ഞാൻ ഈ വീഡിയോ വീണ്ടും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ പറമ്പ് കുറേയും കൂടി കുരുമുളക് ആയിട്ട് എടുക്കും എടുക്കും.
തീർച്ചയായിട്ടും അതൊരു ഗ്യാരണ്ടി ആയിട്ടാണ് ഇക്ക പറഞ്ഞത്. കാരണം അത്രക്കും ഇക്കാക്ക് ഒരു വിശ്വാസമുണ്ട് ഈ സംഭവം അടിച്ച് മുകളിലേക്ക് കയറുമെന്ന്.
ഓ ഓ ഓ പിന്നെ ഞാൻ ഒരു കാര്യം കൂടി, വില ഒന്നും നോക്കി ഞാൻ കൃഷി ചെയ്യാറില്ല.
ആ ആ
ഞാനിവിടെ മുളക് എൻ്റെ അനുഭവത്തിൽ വെക്കുമ്പോൾ നാൽപ്പത് രൂപ ഉണക്കമുളക് വിറ്റത്. ഏഹ് അത് കയറി വന്ന് എണ്ണൂറ് രൂപയും വന്നു. പിന്നെ കീപ്പോട്ട് വന്ന് മുന്നൂറ് മുന്നൂറ്റമ്പതായിട്ട് കിടന്നു. അത് കഴിഞ്ഞ് ഇപ്പം കയറി കയറി വേണ്ട എഴുന്നൂറിൻ്റെ അടുത്തേക്ക് എത്തി നിൽക്കുന്നുണ്ട്. ആ വില നോക്കാറില്ല. വില നോക്കി ഒരു കൃഷി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇക്ക മുന്നൂറുള്ളപ്പോഴും ഈ ഒരു സെറ്റപ്പിലൂടെ ഇക്ക അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
വില, അതായത് ഇക്ക പറയണത് വെച്ചാൽ ഒരു സംഭവത്തിന് വില കുറഞ്ഞത് കൊണ്ട് ഇക്ക ആ കൃഷി ഉപേക്ഷിക്കാറില്ല.
അത് പിന്നെ നമ്മുടെ ആളുകൾക്കൊരു അസുഖമുണ്ട്. ആ അസുഖമായിട്ട് ഞാൻ പറയില്ല കേട്ടോ. ഈ പൊതുവെയുള്ള സംഗതിയാണ്, ഏത് സംരംഭത്തിനും അങ്ങനെയാണ്. ഒരു സംരംഭം ആരെങ്കിലും ചെയ്ത് വിജയിച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ആ സംരംഭത്തിൻ്റെ കൂട്ട ഓട്ട.
ഇപ്പൊ എനിക്കും ഒരു എനിക്കൊരു കൃഷിയെ കുറിച്ച് ഇപ്പൊ ഞാൻ ചിന്തിച്ചതെന്ന് പറയുമ്പോ ഇപ്പൊ കൊക്കോ വില കയറിയേക്കാണ്, ആൾക്കാർ തൈകൾക്ക് വേണ്ടി ഓട്ടാണ്.
ആ കൊക്കോ ഓട്ടോ ഓട്ടോ ഇവിടെ ഈ സാധനം ഇവിടെ കൊക്കോയുടെ തൈ വലിയ കവറിലിരുന്ന് കവറും പൊട്ടി നാശമായിട്ട് വെട്ടിക്കളയുന്ന കാലമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ
എല്ലാ തൈകളും എൻ്റെ അടുത്തുണ്ട്. മിക്ക തൈകളും നെൽകൃഷി ഒഴിച്ച് ബാക്കി എല്ലാ കൃഷിയും ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം അപ്പം ഓരോ അപ്പം ഇപ്പം നമ്മൾ ഇപ്പം അറുന്നൂറ് രൂപ അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ കുരുമുളക് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇപ്പം കുരുമുളക് തണ്ട് കുഴിച്ചിട്ടുണ്ട്. എന്താ കാര്യം? കുരുമുളക് നമുക്ക് വിളവെടുക്കണമെങ്കിൽ രണ്ട് മൂന്നാല് കൊല്ലം കഴിയുമ്പോഴല്ലേ വിളവാവുള്ളൂ.
കേട്ടോ, അന്ന് നടണ്ടായിരുന്നു.
പക്ഷേ പക്ഷേ എന്നാലും ഈ വില കൂടി നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം അടയ്ക്കയ്ക്ക് നല്ല വിലയുണ്ട്, ചുക്കിന് വിലയുണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ അത് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ജില്ല, ജീവിത നിലവാരമുള്ള ജില്ല എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിലെ കാക്കനാടിനോടടുത്ത് പട്ടിമറ്റത്ത് നടത്ത് കുമ്മനോട്ടിലാണ്. അതായത് കാർഷിക മേഖലയിലേക്ക് ആരും തന്നെ കടന്നു വരാൻ മടിക്കുന്ന ഒരു മേഖലയാണ് ഈ പ്രദേശമൊക്കെ. കാരണം മറ്റ് പല മാർഗങ്ങളിൽ ആളുകൾക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാം. അപ്പം ഈ ഇവിടെ നമ്മൾ ഇതൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ നല്ല ചിലവ്. ഇവിടെ ശരാശരി ആയിരം ഉറുപ്പികയാണ് പണിക്കാർക്ക് കൊടുക്കുന്നത് വരുന്നത്.
ഒരാൾക്ക് പെർ ഡേ വന്നു.
പിന്നെ അവരുടെ ചിലവ് വരുന്നുണ്ട്. അപ്പം നല്ല പൈസയും മുടക്കണം. അപ്പോൾ പൈസ മുടക്കുമ്പോൾ അതനുസരിച്ച് നമുക്ക് വരുമാനം ഉണ്ടാക്കണമെങ്കിൽ പുതിയ ശാസ്ത്രീയമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ അല്ലെങ്കിൽ പുതിയ അനുഭവം മറ്റ് ആളുകൾ കൃഷി ചെയ്യുന്ന കണ്ടിട്ട് നമുക്ക് ഉൾക്കൊള്ളാവുന്നത് ഉൾക്കൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്താൽ നമുക്ക് മുതലാക്കി കൊണ്ടാൻ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് കുരുമുളകിൻ്റെ വില കണ്ട് കുരുമുളകിലേക്ക് ഓടി നമ്മുടെ ആളുകൾക്കൊരു ഇതുണ്ട്, വില കാണുമ്പോൾ അത് കൃഷി ചെയ്യും. ജാതിക്ക് വില കൂടുമ്പോൾ ജാതി, തെങ്ങിന് വില കൂടുമ്പോൾ തെങ്ങ്, അങ്ങനെ ചെയ്യില്ല എല്ലാ കൃഷിയും. ഇപ്പം ഇവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചില്ല, ഞാനിവിടെ കുരുമുളകും ചെയ്തിട്ടുണ്ട്, തെങ്ങും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഗ്യാപ്പ് ഉള്ളിടത്തിലൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ തെങ്ങ് ഒരു ലാഭമായിട്ട് മാത്രം കണക്കാക്കി ഞാൻ ഇതിൻ്റെ പുറകിൽ നിന്നാൽ ഞാൻ തോറ്റുപോകും.
തോറ്റുവോ?
അതുകൊണ്ടാണ് ഈ ഈ കുരുമുളക് ചെയ്യുന്നത്. ഈ കുരുമുളക് ഈ തെങ്ങ് നമുക്ക് നൂറ് ശതമാനം പരാജയമായിട്ട് വരുമ്പോഴേക്കും ഈ തെങ്ങ് ഇവിടെ ഉണ്ടാവില്ല, കംപ്ലീറ്റ് കുരുമുളകായിരിക്കും.
ഉം.
അപ്പോൾ തെങ്ങ് പോയിന്ന് ഓർത്തും നമുക്ക് നിരാശപ്പെടാണ്ടില്ല.
ടെൻഷനില്ല.
അപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്തിൻ്റെ പരിമിതിയും സ്ഥലത്തിൻ്റെ സ്വഭാവവും കിടപ്പൊക്കെ അനുസരിച്ച് വ്യത്യസ്തമായി വ്യത്യസ്തമായി നമുക്ക് ചെയ്യാം
ഒക്കെ പറയുന്നത് കൃഷി എന്ന് വെച്ചാൽ സമ്മിശ്രമായിട്ട് ചെയ്യണം.
ചെയ്യണം. ഇത് ഇതിന് ഇപ്പം ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഞാൻ ഇനി അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഈ ഗ്യാപ്പ് എന്താ ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ചക്കറി കയറി വരും, അതോടൊപ്പം തന്നെ ഇതും വരും. അപ്പം നമുക്ക് കുരുമുളകിൻ്റെ തടസ്സം, കുരുമുളക് ചെടിയുടെ തടസ്സം വരുന്നത് വരെ മറ്റു കൃഷി നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം.
ഉവ്വ ഉവ്വ.
അപ്പം അത്യാവശ്യം കുരുമുളകിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്,
ഓക്കെ.
അവസാനിപ്പിക്കുകയാണ്.
ആ സാർ, ഓക്കെ, thank you. ഒരുപാട് ഉപകാരപ്പെട്ട്.